ഏറ്റവും കൂടുതൽ ലക്ഷറി വണ്ടികളുള്ള നമ്മുടെ കേരളത്തിലെ ജില്ല ഏതാ?
എനിക്ക് തോന്നുന്നു തൃശ്ശൂര്.
ഏ ആ
റോൾസ് റോയ്സ് തന്നെ ആറെണ്ണം ഏഴെണ്ണം ഉണ്ട് ഇവിടെ. ഇവിടെ അല്ല റോൾസ് റോയ്സിന്റെ ടാക്സി ഇറക്കിയേ.
അതെ അതെ അതെ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ.
അല്ല, സംഭവം കോഴിക്കോടൊക്കെ ഒരുപാടുണ്ട്.
ആ അതെ,
എന്നുവെച്ചാലും മെയിനായിട്ടുള്ള ബിസിനസ്മാൻ എല്ലാവരും എനിക്ക് തോന്നുന്നു തൃശ്ശൂരുള്ളതെന്ന് തോന്നുന്നു.
തൃശ്ശൂരാണ്.
ഇവിടെ പ്രൈവറ്റ് ജെറ്റ് ഉള്ളവരുണ്ട്. നമ്മുടെ യൂസഫ് അലി തൃശ്ശൂരുകാരനാണ്.
ആ ശരിയാ ശരിയാ, അതെ.
അങ്ങനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് കല്യാണം കുറേ പേരുണ്ട്.
ഓ കല്യാണരാമൻ, നിങ്ങളെ ശോഭ സിറ്റി മോൾ. ആ
കുറേ ഒരു പുതിയൊരു റോൾസ് റോയ്സ് ഇപ്പൊ കുറച്ചാൾ മുമ്പ് ഒരു തൃശ്ശൂരുകാരെടുത്തിട്ടുണ്ട്.
arun smoki എന്നുള്ള പേരിന്റെ സ്മോക്കി വന്ന കഥ ഇനി പറയണ്ട, തോറ്റു.
അയ്യോ പറഞ്ഞു ഞാൻ തോറ്റി, ഞാൻ കുറേ ഏർലി.
അത് ഏതൊരു രാജാവിന്റെ, ജാപ്പനീസ് രാജാവിന്റെ.
അയ്യോ രാജാവൊന്നല്ല, അതൊക്കെ മാറ്റി, അതൊക്കെ ഞാൻ കളഞ്ഞെടുത്ത് കളഞ്ഞു. ഞാൻ ഞാൻ റിലേറ്റ് ചെയ്യാൻ നോക്കിയത് കളിയാക്കൽ നിർത്താൻ വേണ്ടിട്ട്, അതിന് ഞാൻ എയറിൽ കയറി.
ഞാൻ അങ്ങനെ കേട്ടെ. ഞാൻ ചേട്ടന്റെ ഒരു ഇന്റർവ്യൂവിൽ ചേട്ടൻ അങ്ങനെ പറയുന്ന കേട്ടെ.
അത് ശരിക്കും ഫേസ്ബുക്കിൽ പണ്ട് പേരിട്ടുണ്ടായിരുന്നു. പിന്നെ സ്മോക്കി നഗാട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ സുപ്രേനെ പറ്റി അറിയണവർക്കൊക്കെ അറിയാം. അങ്ങനെ വേണമെങ്കിൽ റിലേറ്റ് ചെയ്യാന്ന് മാത്രം.
അങ്ങനെ ഒരു സ്മോക്കി എടുത്തിട്ടതാണ്.
പിന്നെ ഞാൻ ഇത് കൂടുതൽ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഐഡന്റിറ്റിക്ക് വേണ്ടിയിട്ടാണ്. മീൻസ് അരുൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് അരുൺ എന്ന് ചോദിക്കും.
ആ
അപ്പോൾ arun smoki എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് arun smoki എന്ന് ചോദിക്കാൻ കേരളത്തിൽ വേറെ സ്മോക്കികളില്ലല്ലോ.
ഓ എത്രാമത്തെ വയസ്സ് തൊട്ടിട്ടാ അപ്പൊ ഈ ഒരു സംഭവം ആഡ് ചെയ്ത് ചേർത്തിട്ടുള്ളത്?
ഇതെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തിലോ പതിനൊന്നിലോ ആണ് ചെക്സ് എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാച്ചളഞ്ഞ നയൻറ്റി കിഡ്സിന് മിക്കവാറും പോപ്സ് ചെക്സ് എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഈ ഫേസ്ബുക്കിലെ പേര്.
ആ അയ്യോ അതൊക്കെ ഒരു ആ അതൊരു സമയം.
ആ
യൂട്യൂബിൽ വന്നു കഴിഞ്ഞപ്പോൾ വെറുതെ നമ്മൾ തുടക്കം ബൈക്ക് ഭ്രാന്തന്മാരായിരുന്നു.
ആ
അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ എൻ്റെ പേരിലേക്ക് മാറ്റി. അല്ലെങ്കിൽ പ്ലേ ബട്ടൺ വന്നത്, എൻ്റെ ഫസ്റ്റ് പ്ലേ ബട്ടൺ വരുന്നത് വണ്ടി ബൈക്ക് ഭ്രാന്തന്മാരെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം എൻ്റെ പേരിൽ എനിക്കൊരു പ്ലേ ബട്ടൺ വേണം എന്നുള്ള ഒരു തരത്തിലാണ് ഞാൻ അരുൺ സ്മോക്കിന്നാക്കിയത്.
ഓഹോ ഹോ ഇട്ടത്.
അതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള നാല് പ്ലേ ബട്ടൺ എൻ്റെ പേരിലിറങ്ങും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഗ്യാരേജിന് ആ പേര് കിടക്കട്ടെ, ഞാൻ എന്ത് ചെയ്താലും ആ ഒരു പേരായിട്ട് മുമ്പോട്ട് പോകാന്ന് വിചാരിച്ചു.
ഓ ഓക്കെ. ആ ആ നമ്മളിപ്പോ ഇരിക്കുന്നത് അരുണേട്ടന്റെ ഈ ഒരു ഗ്യാരേജിലാണ് കേട്ടോ. ഇത് ബിൽഡ് ചെയ്തിട്ട് എക്സാക്ട്ലി എത്ര നാളായി?
ഇത് രണ്ട് വർഷമായി.
ആ
ഇത് ഞങ്ങൾ നമ്മുടെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ അറിയാലോ, ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപ ഇവിടെ ജോലി ചെയ്താലും സാലറി ഇട്ടിട്ടുള്ളൂ.
ഉം ഉം
അപ്പം നമ്മുടെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സ്റ്റാർട്ടപ്പ്.
ആണ് ഇത്.
ദൈവം സഹായിച്ചൊരു ഫോർ പോയിൻറ്റ് നയൻ രണ്ട് വർഷമായിട്ട് ഇതുവരെ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
Very good.
ഇനിയാണ് ഞങ്ങൾ യഥാർത്ഥമായിട്ടുള്ള ഞങ്ങളുടെ പരിപാടിയിലേക്ക് കിടക്കണത്.
ആ
ഇത് ഞങ്ങൾ സക്സസ് ആവില്ല എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഷോപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങണം.
ആണ് ഷോറൂമായിട്ട്.
ഷോറൂമായിട്ട് ഓൾ കേരള ലെവലിലേക്ക് വളർന്ന് പന്തലിക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
സൂപ്പർ. പന്തലിക്കട്ടെ.
പന്തലിക്കും.
ഇവിടെ ഞാൻ കയറി വന്നപ്പം ഇഷ്ടം പോലെ ബൈക്സ് ഉണ്ട്. പക്ഷെ നോ ഒഫൻസ്, എന്നെ ഒന്നും എക്സൈറ്റ് ചെയ്യിപ്പിച്ചില്ല. പക്ഷെ ഇവര് ഇവര് എന്നെ ക്യാമറാമാൻ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു. What is all this ചേട്ടാ? ഇവിടെ ലൈക്ക് ഇതിന്റെ ഏറ്റവും വില കൂടിയ ബൈക്ക് ഇവിടെ ഉള്ളത് ഏതാണ്, എന്താണ് ഒന്ന് പറഞ്ഞു തരുമോ നമുക്ക്?
വില കൂടിയ ബൈക്കൊന്നുമല്ല, നമ്മളൊരു നൂറ്റി അമ്പത് സി സി ടു ഒരു സിക്സ് ഫിഫ്റ്റി സി സിൻ്റെ ഇടയിലുള്ള വണ്ടികൾ, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടികൾ മാത്രമേ ചെയ്യണുള്ളൂ.
ആ
ന്യൂ ജനറേഷൻ ബൈക്സ് എന്നൊക്കെ പറയാറില്ലേ, അതന്നെ അങ്ങ അങ്ങനത്തെ വണ്ടികൾ
ആ അങ്ങനെ പറഞ്ഞു തരണം. ആ അങ്ങനത്തെ ബൈക്കാണ് ഇവിടെ ചെയ്യുന്നത്.
ചെയ്യണത്.
ഓ
പിള്ളേരെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ അധികം പഴക്കില്ലാത്ത കിലോമീറ്റർ കുറഞ്ഞ വണ്ടികൾ അവർക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കും.
ആ.